എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷത്തിൻ്റെ അവസാന മാസം Karkidaka. മഴയും മഴക്കാറും ഇരുട്ടിലേക്ക് പ്രകൃതിയെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം. പണ്ടൊക്കെ Karkidaka ഒരു പഞ്ഞമാസമായിരുന്നു. തോരാതെ പെയ്യുന്ന മഴ, പണിയും പണവുമില്ലാതെയും പുറത്തിറങ്ങാനാകാതെയും വിഷമിക്കുന്ന പാവങ്ങൾ, കൂട്ടിന് പനിയും ചുമയും മറ്റു രോഗങ്ങളും കൂടിയാകുമ്പോൾ Karkidaka പൊതുവെ ഒരു വിഷമാവസ്ഥയുടെ കാലം തന്നെയായിരുന്നു. പൊന്നിൻ ചിങ്ങം പിറന്നാൽ പഞ്ഞക്കർക്കിടകത്തെ ആട്ടിയകറ്റി പുത്തൻ പ്രതീക്ഷയിലേക്ക് ഇറങ്ങുന്നത് വരെയുള്ള ഒരു മാസക്കാലം. അന്ന് പഞ്ഞക്കർക്കിടകത്തെ മറികടക്കാൻ പല വഴികളാണ് പഴമക്കാർ പിന്തുടർന്നു വന്നിരുന്നത്. പക്ഷികളും ജീവികളും പോലും മഴക്കാലത്തിനെ കരുതി ഭക്ഷണവും പാർപ്പിടവും കരുതി വയ്ക്കുന്നത് പോലെ മനുഷ്യനും മഴക്കാലത്തെ മറികടക്കാൻ ചില ഉപാധികൾ കണ്ടെത്തിയിരുന്നു. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയും ദൈവത്തോടും കൂടുതലടുത്തും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചും കർക്കിടകത്തിൻ്റെ വിഷമതകളകറ്റാൻ ശ്രമിച്ചു. പഴഞ്ചൊല്ലുകളിലൂടെയും കഥകളിലൂടെയും പുരാണങ്ങളിലൂടെയും അത് വരും തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്തു. ചക്കയും മാങ്ങയും പത്തീസം, താളും തകരയും പത്തീസം, അങ്ങനെയും ഇങ്ങനെയും പത്തീസം എന്ന പഴഞ്ചൊല്ല് കർക്കിടകത്തിലെ ഭക്ഷണ ദാരിദ്ര്യത്തെയും ഭക്ഷണക്രമത്തെയും സൂചിപ്പിക്കുന്നതാണ്. മരുന്ന് കഞ്ഞിയും പത്തിലത്തോരനും. തണുത്ത കാലാവസ്ഥയിൽ മഴക്കാല രോഗങ്ങൾ തേടിയെത്തും. ശരീരവേദന, പനി, ചുമ, വാതരോഗങ്ങൾ എന്നിവയെ മറികടക്കാനും ആചാര്യന്മാരുടെയും പഴമക്കാരുടെയും കീഴിൽ വിദ്യകളുണ്ടായിരുന്നു. അന്ന് സാധാരണക്കാരൻ്റെ ഭക്ഷണമായ കഞ്ഞിയിൽ പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് മരുന്ന് കഞ്ഞിയുണ്ടാക്കി കുടുംബത്തിൽ എല്ലാവരും ചേർന്ന് കഴിക്കുകയായിരുന്നു പതിവ്. ഇന്ന് മരുന്ന് കഞ്ഞിക്കൂട്ട് കടകളിൽ സുലഭം. തേങ്ങാമരുന്ന്, ചുക്ക് കാപ്പി, ശരീരവേദന അകറ്റാൻ ഉഴിച്ചിൽ, പിഴിച്ചിൽ എന്നീ ചികിത്സകളും കർക്കിടകത്തിൽ ചെയ്യാറുണ്ട്. ആരോഗ്യപരിപാലനത്തിനായി പറമ്പിൽ നിന്നും സുലഭമായി കിട്ടുന്ന പത്തിലകൾ കൊണ്ടുള്ള തോരൻ ഭക്ഷണത്തിനോടൊപ്പം ചേർക്കുവാനായിരുന്നു ആയുർവേദ ആചാര്യന്മാരുടെ നിർദ്ദേശം. താള്, തകര, മത്തൻ, കുമ്പളം, ചേന, ചേമ്പ്, ചീര, പയറ്, ആനത്തുമ്പ, തഴുതാമ എന്നിവയാണ് പത്തിലകൾ. അത് ദേശഭേദങ്ങളനുസരിച്ച് ചിലപ്പോൾ ഇലകളിൽ മാറ്റം വരാം. പല വിധത്തിൽ വിഷമതകൾ അനുഭവിക്കുന്ന മാസത്തിൽ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കാനുള്ള മാർഗവും പൂർവികർ പകർന്നു തന്നിരുന്നു. രാമായണ പാരായണവും ദശപുഷ്പങ്ങൾ നിലവിളക്കിനു മുന്നിൽ ഒരുക്കി വയ്ക്കുന്ന രീതിയും ദശപുഷ്പമാല ദൈവങ്ങളുടെ ചിത്രങ്ങളിലും ബിംബങ്ങളിലും ചാർത്തുന്ന രീതിയും ഹൈന്ദവ ഭവനങ്ങളിൽ കണ്ടുവന്നിരുന്നു. ഉദരരോഗങ്ങൾക്ക് ഉത്തമ ഔഷധമായി പത്തിലത്തോരനെ ആചാര്യന്മാർ കണ്ടിരുന്നു. ദേവന്മാർ ഇലകളിൽ അമൃത് വർഷിക്കുന്ന കാലമാണ് Karkidaka എന്ന സങ്കല്പത്തിലാണത്. Karkidaka ചേമ്പ് കട്ടിട്ടെങ്കിലും കൂട്ടണമെന്ന പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ഭക്ഷണക്രമത്തിൽ പിന്നെയുമുണ്ട് പലത്.
രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ദുഃഖദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഒരു മാസം രാമായണം പാരായണം ചെയ്തു കഴിയുമ്പോഴേക്കും മനസ്സിനെയും ശരീരത്തെയും കുളിരണിയിച്ച് പൊന്നിൻ ചിങ്ങമിങ്ങെത്തും. തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള യാത്രയാണ് രാമായണ പാരായണമെന്ന് ആചാര്യന്മാർ പറയുന്നു. നാലമ്പല ദർശനവും ഈ മാസത്തിൽ പ്രധാനമാണ്. ഭാരതയുദ്ധം കഴിഞ്ഞ് യാദവവംശം നശിക്കുകയും ശ്രീകൃഷ്ണൻ സ്വർഗാരോഹിതനാവുകയും ദ്വാരകാപുരി കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ വെച്ച് ആരാധിച്ചിരുന്ന നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്നതായി കയ്പമംഗലത്തെ നാട്ടുപ്രമാണിയ വാക്കയിൽ കൈമോൾക്ക് സ്വപ്നദർശനമുണ്ടായത്രേ. ഈ വിഗ്രഹങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ കൈവശം എത്തിച്ചേർന്നു. ജ്യോതിഷവിധി പ്രകാരം നാല് വിവിധ കരകളിലായി പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് നാലമ്പലത്തിന് പ്രാധാന്യമേറിയത്. മംഗളദായകങ്ങളായ പത്ത് ഇലകളും പൂക്കളും ചേർന്നതാണ് ദശപുഷ്പങ്ങൾ. കറുക, ചെറുള, മുയൽച്ചെവി, വിഷ്ണുകാന്തി, നിലപ്പന, മുക്കുറ്റി, പൂവാങ്കുറുനില, കയ്യോന്നി, ഉഴിഞ്ഞ, തിരുതാളി എന്നിവയാണ്. ദേശഭേദമനുസരിച്ച് ഇതിൻ്റെ പേരിലും മാറ്റം വരാം. ഓരോ പുഷ്പങ്ങളെയും ഓരോ ദേവതമാരായും അതിന് ഓരോ ഫലസിദ്ധിയും കൽപ്പിക്കുന്നുണ്ട്. തിരുവാതിരയ്ക്കും പിറന്നാളിനും സ്ത്രീകൾ ദശപുഷ്പം ചൂടുന്ന ചടങ്ങും പണ്ടുണ്ടായിരുന്നു. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളും നിഷേധാത്മകതയും നീക്കം ചെയ്യുന്നത് മറ്റേതൊരു കാലഘട്ടത്തെക്കാളും വളരെ എളുപ്പമാണ്. ഈ മാസത്തിൽ ചികിത്സകൾ സ്വീകരിക്കുന്നവർക്ക് ആരോഗ്യവും പ്രതിരോധശേഷിയും വർദ്ധിക്കും. പുരാണ പണ്ഡിതന്മാർ രാമായണത്തെ വിവക്ഷിക്കുന്നത് രാമന്റെ അയനമായിട്ടാണ്. മറ്റൊരു നിഗമനം കൂടി അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. രാമായണം എന്ന പുരാണ തത്വം ഒരു ആദർശവാനും സത്യനിഷ്ഠനുമായ അവതാരപുരുഷന്റെ തത്വങ്ങൾ ഉള്ളിലേക്ക് ആവാഹിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് തിങ്ങി വിങ്ങുന്ന രാ അല്പമായെങ്കിലും അലിഞ്ഞു തീരാതിരിക്കില്ലെന്ന് നിസ്സംശയം പറയാം. Karkidaka മാസത്തിന്റെ പ്രഥമ ദിനത്തിൽ തന്നെ ഉമ്മറത്തൊരുക്കിയ നിലവിളക്കിനു മുന്നിൽ പ്രായഭേദമന്യേ കേരളീയർ രാമായണ വായന തുടങ്ങും. കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത സന്ധ്യകൾ ആ നനുത്ത ശീലുകൾ കേട്ടുകൊണ്ടായിരിക്കും കണ്ണുകൾ ചിമ്മുന്നത്. Karkidaka മാസം ബന്ധങ്ങൾ ആട്ടിയുറപ്പിക്കാനും അന്യോന്യം ക്ഷമിക്കാനും പിതൃക്കളെ സ്മരിക്കാനുമായി രാമായണ പാരായണത്തിലൂടെ കഴിയുമാറാകട്ടെ. കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. സന്തോഷം.